സാർ, ഇന്നിപ്പോൾ ഞങ്ങൾ സുരേഷ് ഗോപി സാറിൻ്റെ വീട്ടിലാണ്. ഇവിടെ സാർ ഇന്ന് പൊങ്കാലയൊക്കെ ഇട്ടു. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഒരു നടൻ എന്നതിലുപരി സനാതനധർമ്മത്തെ ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഒരുപാട് പഴി കേൾക്കുന്ന ഒരു വ്യക്തിയാണ് അങ്ങ്. അങ്ങേക്ക് ഇതിനെക്കുറിച്ച് എന്ത് പറയാനുണ്ട് എന്നല്ല ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. പൊങ്കാല തൻ്റെ വീട്ടിലെ എല്ലാ ആചാരങ്ങളോടും പൊങ്കാല ഇടുമ്പോൾ ഉണ്ടായ ആ ഒരു ചേതോ വികാരം, അതിനെക്കുറിച്ച് പറയാമോ?
ഇത് അവിടെ അമ്പലത്തിന്റെ പരിസരത്ത് പോയി ചെയ്തിരുന്നതാണ് രാധിക. പക്ഷെ അങ്ങനെ 2019-ൽ നമുക്കതുപോലെ ചെയ്യാൻ പറ്റി. പക്ഷേ 2020 ആയപ്പോഴേക്കും കോവിഡ് വന്ന് ഇതെല്ലാവരും വീട്ടിലിട്ടോളണം എന്ന് പറയുന്ന ഒരു ശീലം തുടങ്ങി വെച്ചു. പക്ഷേ രാധിക അതിനൊരു 3 വർഷം മുമ്പ് തന്നെ ആ ശീലം തുടങ്ങി. കാരണം ഇത് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നു ഇത് കഴിഞ്ഞ് പോകുന്നതിനും വരുന്നതിനും. പിന്നെ അതുമല്ല, ഈ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് പിന്നെ ട്രെയിനിന് ഓടുന്നത് കാണുന്നു, ബസ്സിന് ഓടുന്നത് കാണുന്നു. അപ്പം നമ്മൾ അത്രയും തിരക്കൊന്ന് കുറച്ചു കൊടുക്കാം എന്ന് പറയുന്ന വികാരം പ്രകടിപ്പിച്ച ഒരുപാട് പേര്, ആയിരക്കണക്കിന് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഉള്ളവർ നമ്മുടെ വീട്ടിൽ ഇരുന്നിടണം, ദൂരത്തുനിന്ന് വരുന്നവരവിടെ വന്ന് സൗകര്യപൂർവ്വം ഇട്ടോട്ടെ എന്ന് പറയുന്ന ഒരു, എനിക്ക് തോന്നുന്നു സത്യത്തിൽ അങ്ങനെയാണ് ഈ കൾച്ചർ തുടങ്ങി. പലരും ഇപ്പൊ ശാസ്തമംഗലം ജംഗ്ഷനിലുണ്ട്, കേശവദാസപുരം, അതേതാണ്ട് മുട്ടട കഴിഞ്ഞു, നാലാഞ്ചിറ, മണ്ണന്തല വരെ എത്തിയിരിക്കുന്നു. അപ്പോ എല്ലാവരും ഒഴിഞ്ഞു കൊടുക്കുന്നതാണ്. ഈ പ്രദേശങ്ങളിലുള്ളവരങ്ങ് മാറുമ്പോൾ അവിടുത്തെ തിക്കും തിരക്കും എന്ന് പറയുന്നത് മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്ന്, മറ്റുള്ള സംസ്ഥാനങ്ങളായാലും ജില്ലകളായാലും വരുന്നവർക്ക് വലിയ സൗകര്യമാണ്. അതൊരു വലിയ മാനസികാവസ്ഥയല്ലേ വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത്. അപ്പൊ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത് ഒരുപാട് ഹൃദയ ശുദ്ധീകരണത്തിനും ഒരുപാട് ഹൃദയപരമായ പുതിയ പെരുമാറ്റങ്ങൾക്കും സ്വഭാവ സവിശേഷതകൾ സ്വാംശീകരിക്കുന്നതിനുമുള്ള ഒരു സാംസ്കാരിക പ്രവർത്തനം കൂടിയാണ്. വിട്ടുകൊടുക്കുക അല്ലേ വരുന്നവർക്ക്. ഇനി വരുന്നവർക്ക് സ്വന്തം വീട്ടില് ശുചിത്വം എന്ന് പറയുന്നത് നമുക്ക് ശുചിമുറിയാണ് പ്രധാനം അല്ലേ? അതെപ്പോഴും വൃത്തിയായിട്ടിരിക്കണം, എല്ലാവരും ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ശുചിമുറികൾ പോലും വിട്ടുകൊടുക്കുന്നുണ്ട് ഈ റോഡിൽ വന്ന് പൊങ്കാലയിടുന്നവർക്ക് വീടുകളിൽ. അപ്പൊ അത് വലിയ ഹൃദയമാണ്. അപ്പൊ അങ്ങനെ ഒരു എന്താണ്, തിരുവനന്തപുരം ഒരു രാജ്യമാണെങ്കിൽ ആ രാജ്യം മുഴുവൻ അവിടുത്തെ പ്രജകൾ മുഴുവൻ തയ്യാറെടുക്കുന്നു പൊങ്കാല അർപ്പിക്കാൻ വേണ്ടി വരുന്ന സ്ത്രീ ശക്തിക്ക് വേണ്ടി. അത് വലിയൊരു സന്ദേശമല്ലേ. അപ്പൊ ഞാനിത് സനാതന ധർമ്മത്തിനോടുള്ള ഉത്തരവാദിത്വം പേറി ചെയ്യുന്നതാണോ എന്നെനിക്ക് തീർത്ത് പറയാനൊക്കത്തില്ല.
ആചാര പ്രമാണങ്ങളിൽ, വിശ്വാസ പ്രമാണങ്ങളിൽ ആധ്യാത്മികതയുടെ അളവ് കുറവുള്ള ഭക്തി നിർഭരമായ ചില നിർവഹണങ്ങളുണ്ട്. ആ നിർവഹണത്തിന്റെ ഭാഗമായിട്ട് ശബരിമലയായാലും ഗുരുവായൂരപ്പനെ കാണാൻ പോകുന്നതും പാറമേക്കാവിൽ പോകുന്നതും പിന്നെ കാടാമ്പുഴ പോകുന്നതും ചോറ്റാനിക്കര, ചക്കുളത്ത്, ചെട്ടിക്കുളങ്ങര, ഇങ്ങനെയുള്ള ആറ്റുകാൽ എല്ലായിടത്തും പോകുന്നത് എന്ന് പറയുന്നത് ഭക്തി നിർഭരമായിട്ടാണ് പോകുന്നത്. അതിൽ ആധ്യാത്മികത എത്രമാത്രമുണ്ടെന്ന് എനിക്കിപ്പോഴും നിശ്ചയമില്ല. അങ്ങനെ ഞാനൊരു ഭയങ്കര പ്യോർ സ്പിരിച്വൽ പേഴ്സണാണ്. ഭക്തിയാണ് കൂടുതൽ. എനിക്ക് വിഗ്രഹത്തോടുള്ള ഇഷ്ടം, വിഗ്രഹത്തെ വാരി പുണരാനുള്ള മോഹം, ഇതൊക്കെയാണ് എനിക്കുള്ളത്. എനിക്ക് ദൈവങ്ങളോടുള്ള സ്നേഹത്തിന്റെ അംശമാണ് കൂടുതൽ. അതുകൊണ്ട് കൃത്യമായിട്ട് പൊങ്കാല എന്ന് പറയുമ്പോൾ അതിന് തലേ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസവും ഗുരുതി കഴിയുന്നത് വരെ എൻ്റെ ഭാര്യ കണ്ണകിയുടെ ആരാധികയാണെങ്കിൽ ആ കണ്ണകിയുടെ ആരാധികയുടെ കോവലനായിട്ട് വീട്ടിലുണ്ടാവണമെന്ന് പറയുന്ന ചിട്ട ഞാൻ ആദ്യം മുതൽ പാലിച്ചു പോരുന്നു. അത് 1990-ൽ കല്യാണം ഫെബ്രുവരി 8-നാണ്. അത് കഴിഞ്ഞാണ് ആ വർഷത്തെ പൊങ്കാല വരുന്നത്. അപ്പൊ മുത്തശ്ശി ആറന്മുള പൊന്നമ്മയുടെ മൺകലം വെച്ചു, രാധികയുടേത് വെച്ചു, രാധികയുടെ അമ്മയുടെ, അതുപോലെ തന്നെ മുത്തശ്ശിയുടെ മൂത്ത മകളുടെ മകന്റെ ഭാര്യ ഗീത ചേച്ചിയുടെ മൺകലം ഉണ്ടായിരുന്നു. ഇതെല്ലാം അവിടെ പോയി പൊങ്കാല അർപ്പിച്ചവർ അവിടെ പോയി ഒരു ബന്ധുവിന്റെ വീട്ടിൽ തന്നെ, പ്രസന്ന എന്ന് പറഞ്ഞിട്ട് അമ്പലത്തിനടുത്ത് കാലടിയിൽ ഒരു വീടുണ്ട്, അവിടെ പോയി ഇത് അർപ്പിക്കുന്ന സമയത്ത് ഞാൻ വീട്ടിലിരിക്കുകയായിരുന്നു.
പക്ഷെ ഇന്ന് ഒപ്പം നിന്നു,
ഇന്നും അങ്ങനെ അല്ലല്ല, ഇപ്പൊ വീട്ടിലായതിനു ശേഷം ഞാൻ ഒപ്പം നിൽക്കാറുണ്ട്.
ഒപ്പം നിന്ന് ചെയ്തു കൊടുക്കുമ്പോൾ, പൊങ്കാലയ്ക്ക് സഹായിച്ചു കൊടുക്കുമ്പോൾ എന്തൊക്കെയാണ് ഭാര്യയോട് പറയാറുള്ളത്?
ഒന്നും പറയാറില്ല. അവളും പ്രാർത്ഥനയിലായിരിക്കും, ഞാനും പ്രാർത്ഥനയിലായിരിക്കും. നമ്മൾ സഹായിക്കുക എന്ന് പറഞ്ഞാൽ കലവുമായിട്ട് നമ്മളൊരു മൺകലവുമായിട്ടൊരു ബന്ധം നമ്മൾ വെക്കത്തില്ല. അത് സ്ത്രീയുടെ അവകാശമാണ്. പക്ഷെ അതിലേക്ക് ചൂട് പകരുന്ന തീ നിയന്ത്രിക്കുന്നതിന് വേണ്ടി മാത്രം ചൂട്ട് കീറിക്കൊടുക്കുക, അത് കറക്റ്റായിട്ട് തീ ഒരു നമ്മൾ സിം മോഡിലേക്കൊക്കെ പോകുന്നത് പോലെ ഒന്ന് തീ പിൻവലിച്ചൊക്കെ വെക്കേണ്ട, അല്ലെങ്കിൽ അടിയിലിത് പിടിക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അത് മാത്രമാണ് ആ തീ നിയന്ത്രിക്കുക, ചൂട് നിയന്ത്രിക്കുക എന്നുള്ള ഒരു സഹായം മാത്രമേ നമ്മൾ ചെയ്യൂ. അപ്പൊ അതിന്റെ പേരിൽ കുറച്ച് പുകയടിക്കും. അത് നമുക്ക് അന്നേരം മനസ്സിലാകും, ഈ സ്ത്രീകളെല്ലാം സമ്മതിക്കണം.
മാത്രം
വെയിലിന്റെ ചൂട് ഏറ്റ്, തറയെന്ന് വരുന്ന ചൂട് ഏറ്റ്, കുടിക്കാൻ ചിലപ്പം സമയത്ത് വെള്ളം കിട്ടിയെന്ന് വരില്ല, ചിലപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല. പിന്നെ വ്രതത്തിന്റെ ഭാഗമായിട്ട് ഭക്ഷണവും വെള്ളവും ഉപേക്ഷിച്ച് നിൽക്കുന്ന തീവ്രമായ ഭക്തിയുള്ള സ്ത്രീകളുണ്ട്.
സ്ത്രീകളുണ്ട്.
അത് തന്നെ വരും ലക്ഷക്കണക്കിന്.
ഇതിനെല്ലാം മേലെ ഞാൻ ആരാധിക്കുന്നത്, അങ്ങനെ ഒരു സ്ത്രീ ശാക്തീകരണത്തിന്റെ വിളംബരം നടന്നുകൊണ്ടിരിക്കുമ്പം പുരുഷന്മാര് മുഴുവൻ യജ്ഞമാണ്. ഇവരിൽ ഒരാൾ പോലും തളർന്ന് വീഴരുതെന്ന് പറഞ്ഞ് എന്തൊക്കെ ജ്യൂസാണ് കൊണ്ട് നടക്കുന്നത്. തണ്ണിമത്തൻ ലോറി കണക്കിനാണ് കൊത്തിയരിഞ്ഞ് ഓരോ കഷ്ണങ്ങളെടുത്ത് കൊടുക്കുന്നത്. അപ്പൊ പുരുഷന്റെ ഒരു പങ്കാളിത്തം എന്ന് പറയുന്നത്, അവന്റെ ഹൃദയവിശാലത എന്ന് പറയുന്നത്, പൊങ്കാല സ്ത്രീകളുടെ ഉത്സവം എന്ന് പറയുന്നതിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് അവന്റെ ഇന്ററാക്ഷൻ. അത് ഇമോഷണലാണ് അല്ലേ? ഒന്ന് ഭക്തിയാണെങ്കിൽ മറ്റൊന്ന് ഇമോഷണലാണ്. അവനെന്നുവരെ കണ്ടിട്ടില്ലാത്ത, അവന് പരിചയമില്ലാത്ത എത്രയോ സ്ത്രീജനങ്ങൾക്കാണ് അവൻ ആ തൊണ്ടയിലെ നനവ് പകർന്നു കൊടുക്കുന്നത്.
ഒരല്പം രാഷ്ട്രീയം ചോദിച്ചോട്ടെ, ചെറുതായിട്ട്. തൃശ്ശൂർ എന്ത് പറയുന്നു?
അത് തൃശ്ശൂരിനോട് ചോദിക്കും, അവരെന്ത് പറയുന്നു എന്നുള്ളത്.
സുരേഷ് ഗോപിയുടെ തൃശ്ശൂർ എന്ത് പറയുന്നു?
എന്റെ തൃശ്ശൂരും പറയുന്നത് നമുക്ക് റിസൾട്ട് വരുമ്പോ കാണാം എന്നേ ഞാൻ പറയും.
നമുക്ക് എപ്പോഴും അങ്ങ് ചോദിക്കുന്നത് പോലെ എടുക്കണം, തൃശ്ശൂർ എടുക്കണം എന്നങ്ങ് ചോദിക്കുന്നത് പോലെ
തൃശ്ശൂർ തരണം, അവർ തരും എന്ന് പറയണം.
അങ്ങയുടെ ഭാഗത്ത് നിന്ന് എന്താണ് സ്പെഷ്യലായിട്ടൊരു എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അങ്ങൊരു.
ഒന്നുമില്ല. ഈ ഇടതായാലും വലതായാലും പ്രചരിപ്പിക്കുന്ന വർഗീയ വിഷം ഇപ്രാവശ്യത്തേക്ക് ഒന്ന് സൈഡിലേക്ക് മാറ്റി. ഇതെല്ലാം ഇലക്ഷന് മുന്നം വെച്ച് മാത്രം വരുന്ന ദുരാരോപണങ്ങളാണ്. ദുരാരോപണം എന്ന് തന്നെ ഞാൻ എടുത്തു പറയും. ഇതിനെല്ലാം ഉത്തരവും അത് സൃഷ്ടിച്ച ആൾക്കാർക്ക്, യഥാർത്ഥ ആൾക്കാർക്കുള്ള ശിക്ഷയും കിട്ടിക്കോളും പുതിയ സർക്കാർ വന്നാൽ കഴിയും. അതെന്തായാലും സംഭവിക്കും. പക്ഷെ അത് നിങ്ങളുടെ 5 വർഷത്തെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന ഒരു പ്രക്രിയയ്ക്കും ഒരു നിങ്ങളുടെ തീരുമാനത്തിൽ ഒരു ചഞ്ചലത ഉണ്ടാക്കരുത്. നിങ്ങൾ വ്യക്തിയെ നോക്കണം, രാഷ്ട്രീയം നോക്കരുത്. നിങ്ങൾ വ്യക്തിയുടെ പ്രാപ്തി നോക്കണം. പ്രാപ്തിയില്ലായ്മ വ്യക്തമായിട്ടുണ്ടെങ്കിൽ അത് അളക്കണം. രാജ്യത്തിന് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണം. അത് ഏത് വീട്ടിൽ നിന്നായാലും രാജ്യത്തിന്റെ ഉന്നമനത്തിന്റെ ഏറ്റവും വലിയ സാധ്യത എന്താണ് എന്ന് പറയുന്ന ഇന്റലിജൻസ് വെച്ച് തന്നെ നിങ്ങൾ വോട്ട് ചെയ്യണം. ബാക്കി ജാതി, രാഷ്ട്രീയം ഇതെല്ലാം മാറ്റി വെക്കണം.